കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ മുതുകുളം ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുതുകുളം ഹൈസ്കൂൾ ജംഗ്ഷന് തെക്കുവശം പ്രകടനവും ധർണയും സംഘടിപ്പിച്ചു. പെൻഷൻ പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, രണ്ടായിരത്തി പത്തൊൻപതിലെ പെൻഷൻ പരിഷ്കരണത്തിന്റെ അവശേഷിക്കുന്ന ഒരു ഗഡു അനുവദിക്കുക, ക്ഷാമാശ്വാസ കുടിശ്ശികകൾ ഒറ്റത്തവണയായി നൽകുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രകടനവും ധർണയും സംഘടിപ്പിച്ചത്.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ മുതുകുളം ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുതുകുളം ഹൈസ്കൂൾ ജംഗ്ഷന് തെക്കുവശം പ്രകടനവും ധർണയും സംഘടിപ്പിച്ചു. പെൻഷൻ പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, രണ്ടായിരത്തി പത്തൊൻപതിലെ പെൻഷൻ പരിഷ്കരണത്തിന്റെ അവശേഷിക്കുന്ന ഒരു ഗഡു കൂടി അനുവദിക്കുക, ക്ഷാമാശ്വാസ കുടിശ്ശികകൾ ഒറ്റത്തവണയായി നൽകുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രകടനവും ധർണയും സംഘടിപ്പിച്ചത്. മുതുകുളം ഹൈസ്കൂൾ ജംഗ്ഷൻ സമീപത്തു നിന്ന് ആരംഭിച്ച പ്രകടനത്തെ തുടർന്ന് നടന്ന ധർണ കെ എസ് എസ് പി യു ജില്ലാ വൈസ് പ്രസിഡന്റ് പ്രൊഫസർ ബി ജീവൻ ഉദ്ഘാടനം ചെയ്തു.
ഉദ്ദേശിക്കുന്ന പ്രയോജനം കിട്ടുന്നില്ല എങ്കിൽ കുറച്ചുകൂടി തീക്ഷ്ണമായ സമരപരിപാടി എന്ത് വേണം എന്ന് സംസ്ഥാന നേതൃത്വം ആലോചിച്ച് തീരുമാനമെടുക്കും. അതിന് നമ്മൾ മുൻപിട്ടിറങ്ങുകയും ചെയ്യും, ഒരു സംശയവുമില്ല. നമ്മളുടെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ്? ആ രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ഒന്ന് മുതലാണ് പത്തൊമ്പത് പതിനൊന്നാം ശമ്പള പരിഷ്കരണം, പെൻഷൻ പരിഷ്കരണം നടപ്പിലാക്കിയത്. അഞ്ച് വർഷത്തിലൊരിക്കൽ പരിഷ്കരണം എന്നുള്ള തത്വം കേരളത്തിൽ തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന് മുതൽ നമ്മളുടെ പെൻഷൻ പരിഷ്കരിക്കേണ്ടതാണ്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ആയിട്ട് പോലും അതിനുവേണ്ടി ഒരു പരിഷ്കരണ കമ്മീഷനെ നിയമിക്കാൻ പോലും സർക്കാർ തയ്യാറായിട്ടില്ല. നമ്മൾ കഴിഞ്ഞ വർഷം നമ്മുടെ മുപ്പത്തിരണ്ടാം വാർഷികമല്ല, മുപ്പത്തി ഒന്നാം സംസ്ഥാന വാർഷികത്തിൽ മുതൽ നമ്മൾ ആവശ്യപ്പെടുന്നുണ്ട് ഇരുപത്തിനാല് ജൂലൈ ഒന്ന് മുതൽ പെൻഷൻ പരിഷ്കരിക്കത്തക്കവണ്ണമുള്ള കമ്മീഷനെ നിയമിച്ചുകൊണ്ടുള്ള നടപടികൾ മുമ്പിലേക്ക് കൊണ്ടുപോകണമെന്ന്. പക്ഷെ ഇതുവരെ അനങ്ങിയിട്ടില്ല. ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ സംസ്ഥാന സർക്കാരിന് പറയാൻ ഒരുപാട് കാര്യങ്ങൾ കാണും. എന്ത് പറഞ്ഞാലും ഇപ്പോഴ് കേന്ദ്രം തരുന്നില്ല, കേന്ദ്രം തരുന്നില്ല. നല്ലൊരു പിടിവള്ളി കിട്ടിയിട്ടുണ്ട് സംസ്ഥാന സർക്കാരിന്. നമുക്കിതിനകത്ത് രാഷ്ട്രീയമൊന്നും പ്രശ്നമല്ല. നമ്മളുടെ ഈ സംഘടന കെ എസ് എസ് പി നമുക്ക് എല്ലാവർക്കും അറിയാം. കെ എസ് എസ് പി എന്ന് പറയുന്നത് കക്ഷി രാഷ്ട്രീയത്തിന് മത ചിന്തകൾക്കും സ്ഥാനമാനങ്ങൾക്കും നമ്മൾ സർവീസിലിരിക്കുമ്പോൾ വഹിച്ചിട്ടുള്ള സ്ഥാനമാനങ്ങൾക്കും അതീതമായി പ്രവർത്തിക്കുന്ന സംഘടനയാണ്. അതുപോലെ കേരളത്തിലുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും അംഗങ്ങൾ നമ്മളുടെ സംഘടനയിലുണ്ട്. നമ്മൾ രാഷ്ട്രീയത്തിന് അതീതമാണ്. ഒരു രാഷ്ട്രീയ കക്ഷികളുടെയും പുറകെ നമ്മൾ പോകുന്നില്ല. അതുകൊണ്ട് ആര് ഭരിക്കുന്നു എന്ന് നോക്കാതെ നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടി മുറവിളി കൂട്ടാൻ ഒരു മടിയുമില്ലാതെ നമ്മൾ രംഗത്തേക്ക് വരും. നമുക്ക് ഓരോരുത്തർക്കും വ്യക്തമായ രാഷ്ട്രീയമുണ്ട്. തീർച്ചയായിട്ടും ഈ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അവരുടേതായ രാഷ്ട്രീയമുണ്ട്, എനിക്ക് എൻ്റെതായ രാഷ്ട്രീയമുണ്ട്. പക്ഷെ കെ എസ് എസ് പി എന്ന് പറയുന്ന സംഘടനയ്ക്ക് രാഷ്ട്രീയമില്ല. കെ എസ് എസ് പിയുടെ കാര്യം പറയുമ്പോൾ നമ്മൾ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി സംസാരിക്കുന്നു. അതുകൊണ്ട് നമ്മൾ ശക്തമായി ആവശ്യപ്പെടുന്നു, അടുത്ത ശമ്പള പരിഷ്കരണം, പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണത്തിനുള്ള നടപടികൾ എത്രയും വേഗം സർക്കാർ തുടങ്ങുകയും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന് മുതലുള്ള മുൻകാല പ്രാബല്യത്തോടുകൂടി അത് നടപ്പിലാക്കുകയും വേണം.
Block committee president professor S K Govindankutty Karnavar അധ്യക്ഷനായി.
അപ്പം അങ്ങനെ നമ്മുടെ ആനുകൂല്യങ്ങൾ പല രീതിയിൽ നമുക്ക് നല്ല ആനുകൂല്യങ്ങൾ കിട്ടുന്നുണ്ടെങ്കിലും, നമ്മൾക്ക് നല്ലൊരു പെൻഷൻ പരിഷ്കരണം രണ്ടായിരത്തി പത്തൊമ്പതിൽ നടപ്പാക്കിയെങ്കിലും, പക്ഷേ അതിനോട് അതിന് ശേഷമുള്ള നമ്മുടെ ആ- ആനുകൂല്യങ്ങൾ മരവിപ്പിക്കുന്നത് ഏഹ്, ശ- പെൻഷൻകാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. മരു- മരുന്ന് വാങ്ങിക്കുന്നതിനും അതുപോലെ ഉള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കേണ്ടതായ ഈ പെൻഷൻ ഡി എ കുടിശ്ശികകൾ അത് നമുക്ക് കിട്ടാതിരിക്കുന്നത് വലിയ അപാകത തന്നെയാണ്. അതുപോലെ നമ്മൾ ഇങ്ങോട്ടുള്ള പല ആ, ആവശ്യങ്ങളും നമ്മൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇന്ന് ഈ സമരം ഇവിടെ നടത്തുന്നത്.
Block committee secretary Pathiyoor Sreekumar, T Vilasini, K Surendrababu, B Balakrishnapillai, block treasurer M Rajagopal, block panchayat അംഗം ഓച്ചിറ ചന്ദ്രൻ, സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ ആർ ആനന്ദൻ, ഗോപാലകൃഷ്ണപിള്ള, ബ്ലോക്ക് എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, യൂണിറ്റ് ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.